നമസ്കാരം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ congress നേതാവ് Priyanka Gandhi യുടെ പേരും കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടത് congress നേതൃത്വത്തെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കും എന്നുള്ളത് ഉറപ്പാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കുറ്റമല്ല, അത് അതീവ ഗുരുതരമായ കുറ്റമാണ്. ഇവിടെ സാഹചര്യ തെളിവുകളെല്ലാം തന്നെ പ്രിയങ്കയ്ക്കും ഭർത്താവ് റോബർട്ട് vadra യ്ക്കും എതിരാണ്. ഒരു മലയാളി വ്യവസായിയും ഈ കൂട്ടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇവർ ചെയ്ത കാര്യം നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെടുന്ന രീതിയിലാണ്. ഇവരുടെ ഇത്തരം ഈ വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇവിടെ പ്രധാനമായും വിഷയമായിട്ടുള്ളത്. ഇവർ ചെയ്തത്, ചില ആളുകളിൽ നിന്ന് വസ്തു ഇവർ ആദ്യം വാങ്ങുന്നു, പിന്നീട് അതേ ആൾ തന്നെ ഈ വസ്തു തിരിച്ചു വിൽക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കലിന് വേണ്ടിയാണ് എന്നുള്ളത് ഏതായാലും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ Priyanka Gandhi യുടെ പേര് കൂടി കുറ്റപത്രത്തിൽ വന്നതോടെ അവരും പ്രതിയാകും എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള congress ഇൻ്റെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള രാഷ്ട്രീയ പ്രയാണത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയും rahulgandhi യും ഉൾപ്പെട്ടിട്ടുണ്ട്. അവർ ഏത് നിമിഷം വേണമെങ്കിലും ഒരു പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെടാൻ വരെ സാധ്യത കളയാൻ കഴിയുകയില്ല. അതിനൊപ്പമാണ് ഇപ്പോൾ Priyanka Gandhi യും അവരുടെ ഭർത്താവ് റോബർട്ട് vadra യും ഇത്തരത്തിലുള്ള ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഉൾപ്പെടുന്നത്. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് congress ഇനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ഇത്തവണയെങ്കിലും തിരികെ ഭരണത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ ഉത്തരേന്ത്യയിലെ congress ഇൻ്റെ പ്രസക്തി തന്നെ തീർത്തും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മളത് സംസ്ഥാന നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കണ്ടതുമാണ് congress ഇൻ്റെ ഞെട്ടിപ്പിക്കുന്ന പരാജയവും. ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് congress ഇന് ഒരുവിധമെങ്കിലും കുറച്ച് ശക്തിയുള്ളത്. പക്ഷേ Priyanka Gandhi കൂടി ഇതിൽ പെടുന്നതോടുകൂടി congress വല്ലാത്ത സമ്മർദ്ദത്തിലാകും എന്നുള്ളത് ഉറപ്പാണ്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ഒരുപാട് കേസുകളും മറ്റും ഉണ്ടായെങ്കിൽ പോലും അതൊക്കെ പലതും കെട്ടിച്ചമച്ച കേസുകളായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ Priyanka Gandhi യുടെയും അതല്ലെങ്കിൽ vadra യുടെയും ഒപ്പം സോണിയാഗാന്ധിയുടെയും rahulgandhi യുടെയൊക്കെ കേസുകളിൽ വളരെ കൃത്യമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളോടുകൂടി തന്നെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ congress ഇലെ ഒരു വലിയ ഭാഗം നേതാക്കൾ തന്നെ നെഹ്റു കുടുംബത്തിന് എതിരായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല ഈ ഒരു സന്ദർഭത്തിൽ. കാരണം ആ കുടുംബം വല്ലാത്ത പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ റായ്ബറേലിയിൽ നിന്നുള്ള ലോക്സഭാംഗമാണ് സോണിയാഗാന്ധി. പക്ഷേ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അടുത്ത തവണ മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ Priyanka Gandhi മത്സരിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഒരു കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ മണ്ഡലമായിരുന്നു റായ്ബറേലി. ഇന്ദിരാഗാന്ധി നിരവധി തവണ വിജയിപ്പിച്ച, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മാത്രം പരാജയപ്പെട്ട ഒരു മണ്ഡലം. അത് നെഹ്റു കുടുംബത്തിൻ്റെ ഏതാണ്ട് തറവാട്ട് മുതൽ പോലെയാണ് ആ ഒരു നിയോജക മണ്ഡലം ഇന്ന് നിലകൊള്ളുന്നത്. പക്ഷേ ഉത്തർപ്രദേശിലെയും ഇപ്പോൾ മാറിയ രാഷ്ട്രീയ പരിതസ്ഥിതികളിൽ congress ഇന് പോലും അവിടെ ജയിക്കാൻ കഴിയുമോ എന്ന് സംശയിക്കുമ്പോൾ Priyanka Gandhi യെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു congress നേതൃത്വത്തിൻ്റെ ഒരു നിഗമനം. പക്ഷേ ഈ കേസ് കൂടുതൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ Priyanka Gandhi യും വെട്ടിലാകും. അവിടെ മത്സരിച്ചാൽ പോലും രാഷ്ട്രീയ എതിരാളികൾക്ക് പ്രിയങ്കയ്ക്കെതിരെ നടത്താനുള്ള ആരോപണങ്ങളുടെ നീണ്ട നിര ഇപ്പോൾ അവിടെ കാത്തു നിൽക്കുകയാണ്. ഇത് പ്രധാനമായും അവരുടെ ഭർത്താവ് റോബർട്ട് vadra യെ ബന്ധപ്പെട്ടാണ്. നേരത്തെയും റോബർട്ട് vadra യുടെ പേര് ഇത്തരത്തിലുള്ള ഒരുപാട് ക്രമക്കേട്, അഴിമതി, ഭൂമി തട്ടിപ്പ് കേസുകളിൽ അദ്ദേഹം പെട്ടിട്ടുണ്ട്. ഹരിയാനയിൽ ഒരുപാട് ഭൂമി കയ്യേറ്റ കേസുകളിൽ അദ്ദേഹവും അന്ന് അവിടെ ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹുഡയും വരെ പ്രതികളാക്കിയ സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് അടുക്കും തോറും ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഇവരുടെയൊക്കെ പേരുകളിലുള്ള കേസുകൾ കൂടുതൽ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് നീക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് congress ഇന് വല്ലാത്ത തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്നും congress ഇനെ സംബന്ധിച്ച് അവർക്ക് പുറത്തു കാട്ടാനുള്ള, തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ പുറത്തു കാട്ടാനുള്ള മുഖങ്ങൾ എന്ന് പറയുന്നത് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. അല്ലാതെ കഴിവ് തെളിയിച്ച ഒരുപാട് നേതാക്കന്മാർ congress ഇലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ അവരെല്ലാവരും തന്നെ, അവർ വലിയൊരു ശതമാനം പേർ തന്നെ ഇപ്പോൾ നിഷ്ക്രിയരാണ്, അല്ലെങ്കിൽ അവരെല്ലാം ഒതുക്കപ്പെട്ട അവസ്ഥയിലാണ്. നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ മാത്രമാണ് ഈ പാർട്ടി നയിക്കാനായി ജനിച്ചവർ എന്നുള്ള ഒരു ധാരണയിലാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനു മുമ്പ് ഒരു തവണ മാത്രം 1991 അന്ന് PV നരസിംഹറാവുവിനെ പോലെയുള്ള പ്രഗത്ഭനായ ഒരാൾ പ്രധാനമന്ത്രിയായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇന്ത്യയുടെ ചരിത്രം തന്നെ അദ്ദേഹം മാറ്റി എഴുതിയിട്ടുണ്ട്. സാമ്പത്തിക മേഖലയിൽ PV Narasimha Rao കൊണ്ടുവന്ന പരിഷ്കാരങ്ങളെ എതിർത്തിരുന്നവർ പോലും ഇന്ന് അതിൻ്റെ ഗുണഭോക്താക്കളായി മാറി എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. അപ്പോൾ ഏതായാലും congress ഇതിനെങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എല്ലാ തെളിവുകളോടും കൂടി ED മുന്നോട്ട് പോകുമ്പോൾ അതിനെ എങ്ങനെ തടഞ്ഞു നിർത്താൻ കഴിയും, അല്ലെങ്കിൽ കോടതിക്ക് മുന്നിലെത്തുമ്പോൾ അതിനെങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളത് congress ഇനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. നേരത്തെ നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയെയും rahulgandhi യൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോഴൊക്കെ അവിടെ യൂത്ത് congress ഇൻ്റെ നേതൃത്വം വലിയ പ്രതിരോധമൊക്കെ തീർത്തിരുന്നു. പക്ഷേ നിയമത്തിൻ്റെ മുന്നിൽ വരുമ്പോൾ അവിടെ ചെന്ന് സമരം നടത്തി, കോടതിക്ക് മുന്നിൽ ഒരിക്കലും സമരം നടത്തി ഇവർക്ക് അനുകൂലമായ കോടതി നടപടിയൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ congress വല്ലാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. അയോധ്യ ക്ഷേത്രം ഉദ്ഘാടന ചടങ്ങിന് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പോലും യാതൊരു തരത്തിലുള്ള നിലപാടെടുക്കാൻ കഴിയാതെ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന congress ഇനെ സംബന്ധിച്ച് ഇപ്പോൾ Priyanka Gandhi യും അവരുടെ പേരും ഈ കുറ്റപത്രത്തിൽ വന്നതോടുകൂടി ഇരട്ടി തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും congress ഇന് ഈ ഒരു ഘട്ടം അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളത് 100% ഉറപ്പുമാണ്.